കുടുംബത്തെ തീരാ കണ്ണീരാക്കിയിട്ട് പ്രതികളെല്ലാം വിലസുന്നു, പ്രതികളെല്ലാം വിലസുന്നു. ഈ സമരം നീതിക്കായി.
അഭിജിത്തിന്റെ ആത്മഹത്യാ പ്രതികളെ അറസ്റ്റ് ചെയ്യാത്തതിൽ പ്രതിഷേധിച്ചുകൊണ്ട് അഭിജിത്തിന്റെ കുടുംബം ആലുവ എസ്പി ഓഫീസിന് മുന്നിൽ ഉപവാസ സമരം നടത്തുന്നു. കഴിഞ്ഞ ഏപ്രിൽ 16-ാം തീയതിയാണ് ആലങ്ങാട് തിരുവാലൂർ സ്വദേശിയായ അഭിജിത്ത് എന്ന 20-കാരനായ യുവാവ് ആത്മഹത്യ ചെയ്തത്. അഭിജിത്ത് മരണപ്പെട്ട് ഒരു മാസത്തിനു ശേഷമാണ് എഫ്ഐആർ പോലും പോലീസ് സ്റ്റേഷനിൽ രജിസ്റ്റർ ചെയ്തത്. അഭിജിത്തിന്റെ ആത്മഹത്യയുമായി ബന്ധപ്പെട്ടുകൊണ്ട് എട്ട് ബിജെപി പ്രവർത്തകർക്കെതിരെ പോലീസ് കേസെടുത്തിരുന്നു. മരണപ്പെട്ട് 3 മാസം ആവാറായിട്ടും ഒരു പ്രതിയെ പോലും ഇതുവരെ അറസ്റ്റ് ചെയ്തിട്ടില്ല. ഇതിൽ പ്രതിഷേധിച്ചുകൊണ്ടാണ് കുടുംബം ഉപവാസമിരിക്കുന്നത്.
നീതിയെക്കുറിച്ചുള്ള സങ്കല്പം ആധുനികതയിൽ നാം പറയാറുണ്ട്. ഒരു സമൂഹത്തിൽ, ഒരു നഗരത്തിൽ ഒരു അനീതി നടന്നാൽ അതിനെതിരെ അവിടെ അന്ന് വൈകുന്നേരം തന്നെ ഒരു കലാപം ഉണ്ടായിട്ടുണ്ടെങ്കിൽ ആ നഗരം തന്നെ കത്തിച്ചാമ്പലാക്കണമെന്ന് ബെർത്തോൾട്ട് ബ്രെഹ്റ്റിന്റെ ഒരു പ്രശസ്തമായ ഒരു കോട്ടുണ്ട് നീതിയെക്കുറിച്ച്. ഇവിടെ നമ്മൾ മനസ്സിലാക്കണം, നമ്മുടെ കൺമുമ്പിൽ ഇവിടുത്തെ പോലീസ് സംവിധാനങ്ങളുടെയും ഭരണ സംവിധാനങ്ങളുടെയും മൂക്കിന് താഴെ ഇവിടുത്തെ ഭരണവർഗത്തിന്റെ അഹങ്കാരത്താൽ ആർഎസ്എസും ബിജെപിയും ഒരു ചെറുപ്പക്കാരനെ അതിക്രൂരമായി മർദ്ദിച്ചു. അവൻ നീതി പ്രതീക്ഷിച്ച് ചെല്ലുന്നത് ഇവിടുത്തെ നീതിന്യായ സംവിധാനങ്ങളിലാണ്. ആ നീതിന്യായ സംവിധാനങ്ങളിൽ ആ കുട്ടി നീതി തേടി ചെല്ലുമ്പോ അവരും വേട്ടക്കാരുടെ പക്ഷം ചേർന്നുകൊണ്ട് ഈ വിദ്യാർത്ഥിയെ, ഈ ചെറുപ്പക്കാരനെ അവഹേളിക്കുന്ന കാഴ്ച. അങ്ങനെ താൻ ജീവിച്ചുകൊണ്ടിരിക്കുന്ന ഒരു സമൂഹത്തിൽ മർദ്ദനമേൽക്കുകയും അപമാനിക്കപ്പെടുകയും തനിക്ക് നീതി നൽകേണ്ടവർ പോലും വേട്ടക്കാരുടെ പക്ഷം ചേരുകയും ചെയ്യുന്ന ഒരു ഘട്ടത്തിലാണ് അഭിജിത്ത് സ്വയം ജീവനൊടുക്കാൻ തീരുമാനിക്കുന്നത്. ഞാൻ മനസ്സിലാക്കുന്നത് അഭിജിത്തിൻ്റെത് ആത്മഹത്യയല്ല, മറിച്ച് ഇവിടത്തെ സർക്കാരും ഭരണകൂടവും നീതിന്യായ വ്യവസ്ഥയും ആലുവയിലെ പോലീസൊക്കെയും ചേർന്ന് കൊലപ്പെടുത്തിയതാണ് അഭിജിത്തിനെ എന്നാണ് ഞാൻ പറയാൻ ആഗ്രഹിക്കുന്നത്.
ഉപവാസ സമരം ഫ്രറ്റേണിറ്റി മൂവ്മെന്റ് സംസ്ഥാന പ്രസിഡന്റ് കെ എം ഷെഫ്രീൻ ഉദ്ഘാടനം ചെയ്തു. വെൽഫെയർ പാർട്ടി കളമശ്ശേരി മണ്ഡലം കമ്മിറ്റി അംഗം അബ്ബാസ് സ്വാഗതം പറഞ്ഞു. ഫ്രറ്റേണിറ്റി മൂവ്മെന്റ് കളമശ്ശേരി മണ്ഡലം വൈസ് പ്രസിഡന്റ് സദാം വാലത്ത് അധ്യക്ഷത വഹിച്ചു. വെൽഫെയർ പാർട്ടി എറണാകുളം ജില്ലാ പ്രസിഡന്റ് ഉപവാസ സമരം സമാപന ഉദ്ഘാടനം നിർവഹിച്ചു. ജില്ലാ സെക്രട്ടറി ഷംസുദ്ദീൻ എടയർ, ജമീല സുലൈമാൻ, സലാഹുദ്ദീൻ, എസ്ഡിപിഐ കളമശ്ശേരി മണ്ഡലം സെക്രട്ടറി ഷാനവാസ് കൊടിയൻ എന്നിവർ പങ്കെടുത്തു.
16-ാം തീയതിയാണ് എൻ്റെ മകൻ അഭിജിത്ത് മരിച്ചത്. അത് കഴിഞ്ഞ് ഒരു മാസത്തിന് ശേഷം ഒരു മെയ് 14-ാം തീയതിയാണ് അവർ എഫ്ഐആർ വന്നിട്ടത് ആദ്യമായിട്ട്. അത് കഴിഞ്ഞ് എഫ്ഐആർ ഇട്ടിട്ട് ഇപ്പോൾ ഒരു മാസം, ഒന്നര മാസമായിട്ട് പോലും പ്രതികളെ പിടിക്കുകയോ ഒന്നും ചെയ്തിട്ടില്ല. അവർ നാട്ടിൽ തന്നെ സുന്ദരമായിട്ട് അത് നടക്കുന്നുണ്ട്. അവർക്കെതിരെ യാതൊരു നിയമ നടപടികളൊന്നും ഒന്നും ഇത്രയും ദിവസമായിട്ട് ചെയ്തിട്ടില്ല. അവർ പറയണത് അവർ കീഴ്ക്കോടതിയിൽ നിന്ന് ജാമ്യം കിട്ടാത്തത് കൊണ്ട് ഹൈക്കോടതിയിൽ അപ്പീൽ പോയേക്കാണ്, അതുകൊണ്ടാണെന്നൊക്കെയാണ് അവർ പറയുന്നത്. ഹൈക്കോടതിയിൽ അപ്പീലിന് പോയാൽ അവർ അറസ്റ്റ് ചെയ്യുന്നതിന് നിയമ തടസ്സങ്ങളൊന്നും ഇല്ല എന്നാണ് വക്കീലിനോട് അന്വേഷിച്ചപ്പോൾ പറഞ്ഞത്. യാതൊരു വിധത്തിൽ ഇപ്പം ഇവർ പറയും അവർ കേസ് നല്ല രീതിയിൽ അന്വേഷിക്കുന്നുണ്ട്, എല്ലാം നല്ല രീതിയിലാണ് പോണത്, നിങ്ങൾക്ക് നീതി കിട്ടും, നീതി കിട്ടുമെന്ന് പറയേണ്ടി 2.5 മാസമായിട്ട് ഞങ്ങൾക്ക് യാതൊരു വിധത്തിലുള്ള നീതിയും കിട്ടിയിട്ടില്ല. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ ആ സുരേഷ് എന്ന് പറയുന്ന മുൻ മെമ്പറോട് ആവശ്യപ്പെട്ടതാണ്, കേസ് ചാർജ് ചെയ്യല്ലേ നിങ്ങൾ, അവനൊരു 20 വയസ്സല്ലേ ആയിട്ടുള്ളൂ, അവന് ഒരു പാസ്പോർട്ട് കിട്ടാനും PCC കിട്ടാനും ബുദ്ധിമുട്ടാണ്, അതുകൊണ്ട് ചാർജ് ചെയ്യല്ലേ എന്ന് കാല് പിടിച്ച് ഞാൻ പറഞ്ഞതാണ്. അത് അന്ന് അവരാ കേസ് ചാർജ് ചെയ്യിക്കാതിരുന്നെങ്കിൽ ഇന്ന് ഇതുപോലൊരു വന്ന് നിൽക്കലും ഒരു ഇതൊന്നും പ്രശ്നങ്ങളൊന്നും ഉണ്ടാവില്ലായിരുന്നു. അപ്പം അവൻ്റെ പേരിൽ കേസ് എടുക്കുകയും അഞ്ചെട്ട് പേര് കൂടി തല്ലിയിട്ട് അവൻ കൊടുത്ത കേസിൽ ഒരു പരിഗണനയും കൊടുക്കാത്തത് കൊണ്ട് മാത്രമാണ് അവൻ, അല്ലാതെ വീട്ടിൽ യാതൊരു പ്രശ്നങ്ങളും അവന് ഒന്നും ഉണ്ടായിരുന്നില്ല. അപ്പം അവൻ്റെ ഭാവി പോയി. ഇനി ഈ കേസ് ആയിട്ട് നിന്ന് കഴിഞ്ഞാൽ എനിക്കൊന്നൊരു പുറത്തോട്ട് പോകാനോ എനിക്കൊരു യാതൊരു വിധത്തിലുള്ള ഇത് കിട്ടില്ല എന്നുള്ള തോന്നലാണ് അവനെ കൊണ്ട് ഇത് ചെയ്യിക്കാൻ തന്നെ മെയിൻ കാരണം. അപ്പം ഞങ്ങൾക്ക് ഇത്രയും ഇപ്പം ഈ 2.5 മാസമായിട്ടും ഞങ്ങൾക്ക് ഒരു നീതിയും ഞങ്ങൾക്ക് കിട്ടിയിട്ടില്ല. ഞങ്ങൾക്ക് അവരെ അറസ്റ്റ് ചെയ്യും, അത് ചെയ്യും, ഇത് ചെയ്യുമെന്ന് പറയണതല്ല, നിങ്ങൾക്ക് നല്ല രീതിയിലുള്ള അന്വേഷണമാണ് നടക്കണേന്ന് പറയണതല്ലാണ്ട് ഞങ്ങൾക്ക് യാതൊരു വിധത്തിലുള്ള ഒരു നീതി FIR ഇട്ടിട്ട് ഇപ്പോൾ 1.5 മാസമായിട്ട് കിട്ടിയിട്ടില്ല. ഇനി ഇവരെ
അവരുടെ എന്താ?
അവർ പറയണത് ഇപ്പം പറയണത് അവർ നല്ല രീതിയിലാണ് അന്വേഷിക്കുന്നത്, 308 ആണ് ചാർജ് ചെയ്തേക്കണത്, അവരെ അറസ്റ്റ് ചെയ്യും എന്നൊക്കെയാണ് പറയണത്. പക്ഷേ FIR ഇട്ടിട്ട് തന്നെ ഇപ്പോൾ 1.5 മാസമായല്ല, ഇത്രയും ദിവസമായിട്ട് ഒന്നും ചെയ്യാത്ത ഇനി എന്താ ഉണ്ടാവാൻ പോണത്? ഞങ്ങളൊന്ന് പ്രതികരിച്ചാൽ മാത്രമേ ഇവരെന്തെങ്കിലും ഒന്ന് ഇത് ചെയ്യണുള്ളൂ. പ്രതികരിക്കാതെ ഇപ്പം ഇത് പ്രതികരിച്ച് മുന്നോട്ട് പോവാതിരുന്നെങ്കിൽ കേസ് പണ്ടേ തേച്ച് മായ്ച്ചു പോയി, ഒന്നും ഉണ്ടാവില്ലായിരുന്നു. ഇപ്പം എന്തെങ്കിലും ചെറുതായിട്ട് ചെറിയ രീതിയിലെങ്കിലും ഒരു പ്രതികരണവും ഞങ്ങളുടെ മറ്റു ഇവർ അജ്മലൊക്കെ കൂടി സഹായിച്ച് ചെയ്യണത് കൊണ്ട് മാത്രമാണ് അവർ എന്തെങ്കിലും ഒന്ന് ചെയ്യണമെന്നാണ് എനിക്ക് തോന്നണത്. അല്ലെങ്കിൽ ഇത്രയും ദിവസമായിട്ട് 1.5 മാസമായിട്ട് FIR ഇട്ടിട്ട് പോലും ഒരു ഇതുമില്ലല്ലോ. ഇപ്പം ഞാനൊരു ഇത് വെച്ച് പ്രസ് ചാനലിൻ്റെ ഒരു പരിപാടി വെച്ചപ്പോഴാണ് ഇന്നലെ അവർ ഇതായിരിക്കണത്. ഇത്രയും ദിവസമായിപ്പം എത്ര ദിവസമായി, 1.5 മാസമായിട്ട് യാതൊരു പ്രതികരണവും ഉണ്ടായിരുന്നില്ലല്ലോ അവരുടെ. അപ്പം ഞങ്ങളൊന്ന് ചെറുതായിട്ട് പ്രതികരിച്ചപ്പോഴാണ് അവർക്കും ഒരു പ്രതികരണം അവരുടെ ഭാഗത്തുനിന്നും ഉണ്ടായത്.
Powran News bureau, Aluva.
ആലുവയിൽ 8 സെന്റും വീടും വിൽപ്പനയ്ക്ക്. ആലുവ രാജഗിരി ആശുപത്രിയിൽ നിന്ന് 2 കിലോമീറ്റർ ദൂരത്തിലാണ് സ്ഥലം. ഇതിൽ 850 ചതുരശ്രയടി വീടുമുണ്ട്. ആവശ്യക്കാർ ബന്ധപ്പെടുക 7356438840.
ഇനി ചിലവ് കുറഞ്ഞ യാത്ര. ഇലക്ട്രിക് സ്കൂട്ടറിൽ വെറും 7 രൂപയ്ക്ക് 70 കിലോമീറ്റർ യാത്ര. റോമൈ ഇലക്ട്രിക് സ്കൂട്ടറുകൾ ഇപ്പോൾ കിഴക്കമ്പലത്തും. വില 55,000 രൂപ മുതൽ. ലൈസൻസും രജിസ്ട്രേഷനും ആവശ്യമില്ല. വായ്പാ സൗകര്യം ലഭ്യമാണ്. സെക്കൻഡ് ഹാൻഡ് സ്കൂട്ടറുകളും ലഭിക്കും. SK Motors, Thamarachal, Kizhakkambalam. Phone 9037387983, 9778282535. SK Motors, Thamarachal, Kizhakkambalam.